ബിരിയാണിയും മന്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ റെസിപ്പി. ഉണ്ടാക്കാനും ഈസിയാണ്, അതുപോലെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ഈ ഒരു റൈസിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസും കുറച്ച് മാത്രം മതി. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടി ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു മണിക്കൂർ നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. നല്ല കഴുകി വൃത്തിയാക്കിയ അരി കുറച്ചധികം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി അടുത്ത പരിപാടി നോക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. നിങ്ങളെ അളവിനനുസരിച്ച് ചിക്കൻ എടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസാണ്. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത്. ഇനി ഇത് കൈ വെച്ചിട്ടാണ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വേറെ മസാലപ്പൊടികളൊന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കും അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു വലിയ ഉള്ളി ഇതുപോലൊന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് ഞാനത് അപ്പുറത്തടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പർ ഇല്ലാത്തവരാണെങ്കിൽ കൈ കൊണ്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പണിയും എളുപ്പമായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ആ ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു ക്യാപ്സിക്കം അത്യാവശ്യം വലുപ്പമുള്ളതാണ് കേട്ടോ. ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ മാറ്റി വെക്കാം. അടുത്തതായി നമുക്ക് ഇതിലേക്ക് രണ്ട് തക്കാളി, കുറച്ച് മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മളൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തക്കാളി അത്യാവശ്യം വലുപ്പമുള്ള രണ്ടെണ്ണമാണ്. ഇനി ചെറുതാണെങ്കിൽ ഒരു മൂന്ന് തക്കാളിയോളം എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല പഴുപ്പുള്ള തക്കാളി നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. അതാ അതാകുമ്പോൾ നല്ല പുളിയും ഉണ്ടാവും, ഒരു ചെറിയ മധുരവും ഉണ്ടാവും. ഇനി ഇതെല്ലാം നമ്മൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ദാ ഇതേപോലെ അരച്ചിട്ട് ഇത് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ മാറ്റി വെക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുക. അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാത്രം എടുക്കുക. നമ്മൾ കുറേ പാത്രങ്ങളൊന്നും എടുക്കുന്നില്ല, ഈ ഒരു പാത്രത്തിലാണ് എല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ്, അതുപോലെ സൺഫ്ലവർ ഓയിൽ, പാം ഓയിലൊന്നും ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറുത്ത മുന്തിരി ഇല്ലാത്തവർ സാധാ മുന്തിരി എടുത്താൽ മതി. ഇതൊന്ന് വറുത്ത് കോരാം. ഇനി ഇതും നമുക്കവിടെ മാറ്റി വെക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ല ആ ചിക്കന് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിതെല്ലാം അരിഞ്ഞ് ഇതൊക്കെ ആക്കി വന്നപ്പോഴേക്കും ഒരമണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ മോനും കൂടി ഉള്ളതുകൊണ്ട് ഒരമണിക്കൂറോളം എനിക്ക് സമയം വേണ്ടി വന്ന്. ഇനിയത് മൂടി വെച്ചാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നല്ല മുരിഞ്ഞ് ഫ്രൈ ആവും. ഇതാകുമ്പോൾ ആ ഒരു ആവിയിൽ വെന്തിട്ട് ഫ്രൈ ആവുക ചെയ്യുക. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും ചിക്കന്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരു ഭാഗം നല്ലോണമായിട്ട് മറിച്ചിടുക. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പും മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട് പുറത്ത് പുറത്തുനിന്ന്, അതായിട്ട് ഇങ്ങനെ ആവി വരുന്നത്. എന്നിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്കിത് കോരാം. ഇതേ പാനിലാണ് നമ്മൾ റൈസും ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ കുറച്ച് ഓയിൽ അധികം ഒഴിച്ചത്. പിന്നെ ആ നെയ്യൊക്കെ ഒഴിച്ചുകൊണ്ടില്ലേ നല്ലൊരു ഫ്ലേവർ കിട്ടും ചിക്കന്. ഓയിലും നെയ്യും ആയതുകൊണ്ട് തന്നെ രണ്ടും കൂടി മിക്സ് അല്ല, അതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഈ ചിക്കനും നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ മസാല തയ്യാറാക്കാം. ആ ഉള്ളിയും ക്യാപ്സിക്കും ആദ്യം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി പട്ട, ഗ്രാമ്പു, ഏലക്കായ്, അതുപോലെ രണ്ട് ബേ ലീഫ്, പിന്നെ കുറച്ച് പെരുംജീരകം, അല്ല സോറി ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കുരുമുളക്, മുഴുവൻ കുരുമുളകാണ് ഞാൻ കൈപ്പിടിയിൽ ഒരു ഇത്തിരി എടുത്തിട്ടുള്ളൂ. അതുപോലെ ഒരു ഇച്ചിരി മതിട്ടോ, കൂടി പോകാറ് എന്താ വെച്ചാൽ കുരുമുളകൊക്കെ കൂടുതൽ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു ഉണക്ക നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഉണക്ക നാരങ്ങ അല്ലെങ്കിൽ ചെറുനാരങ്ങൻ്റെ ആ തോലില്ലേ, അത് ഒരു കുറച്ചൊന്ന് ചുരണ്ടിയിട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കാം. മൂടി വെച്ച് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്ന് വന്നാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കൂടി പോകരുത്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണോളം തന്നെ ഗരം മസാല. ഇത്രയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പൊടികളായിട്ട് വേറൊന്നും ആവശ്യമില്ല. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു പച്ചമണം മാറി കിട്ടുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആ പച്ചമണമൊക്കെ മാറി കിട്ടിയാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചില്ലേ അരച്ച് വെച്ച ആ പേസ്റ്റും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ട ആ ഒരു പേസ്റ്റില്ലേ, ഉള്ളിയല്ല സോറി വെളുത്തുള്ളിയൊക്കെ ഇട്ട ആ പേസ്റ്റില്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇത് ആ പച്ചമണമൊക്കെ മാറിയിട്ട് എണ്ണ തെളിയുന്ന വരെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തന്നെ വെക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലോണം ആ ഒരു എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നല്ലോണം ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഇത് നല്ല ആ പച്ചമണം നല്ലോണം മാറിക്കിട്ടണം. അപ്പോൾ ഇതാ ഏകദേശം മുക്കാലും പച്ചമണം മാറിക്കിട്ടിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നില്ലേ. ഈ സമയം നമുക്കിതിലേക്ക് റൈസ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ തക്കാളി അരച്ച മിക്സീൻ്റെ ജാറിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അളവ് പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തില്ലേനു, അതുകൊണ്ട് കുറച്ച് നമ്മളെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ പാകം എന്ന് പറയുന്നത് നിങ്ങളെ ഒരു ഉപ്പിൻ്റെ കണക്കും എൻ്റെ ഉപ്പിൻ്റെ കണക്കും വേറെയാണല്ലോ, അതുകൊണ്ടാണ് നിങ്ങളെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം നല്ല തിളച്ച് വന്നാൽ നമുക്ക് കഴുകി മാറ്റി ഊറ്റി വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇടയ്ക്കിടയ്ക്ക് പോയി ഇളക്കൽ പരിപാടിയില്ലേ, അത് വേണ്ടെന്ന് വെച്ചാൽ അരി പൊട്ടിപ്പോവും. അപ്പോൾ അതാ മുക്കാലും വെള്ളം വറ്റിയ ഒന്നിളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെയും മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു മരത്തിൻ്റെ കയ്യിലാണെങ്കിൽ നല്ലതായിരിക്കില്ല, നല്ലതായിരിക്കും. എന്താ വെച്ചാൽ അരി പൊട്ടിപ്പോവില്ല. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കാം. എന്നിട്ട് ഇതൊരു മുക്കാ വേവായാലാണ് അടുത്ത പരിപാടി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളമൊക്കെ വറ്റിയുണ്ടാവും. ഈ സമയം നമുക്കൊന്ന് വെന്തോ വെന്തോന്ന് നോക്കാം. അരിയൊക്കെ വെന്തിയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ ചിക്കനില്ലേ പൊരിച്ച് വെച്ച ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ വേറെ പൊടികളൊന്നും ആവശ്യമില്ല. പിന്നെ ഈ ഒരു റൈസിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ദം ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റോളം മതിയാവും. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ആ റൈസും ചിക്കനൊക്കെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് റൈസൊക്കെ കണ്ടാൽ മനസ്സിലാവും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അതുപോലെ നല്ല വിട്ട് വിട്ടാണുള്ളത്. നല്ല മസാലയൊക്കെ അതിൽ തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു മന്തിനേയും കാട്ടിയും എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. പുകയ്ക്കുന്നൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ട്, ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പോയി കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ മയോണീസൊന്നും ആവശ്യമില്ല. ഇന്നലെ ഉണ്ടാക്കിയ വെജിറ്റബിൾ മയോണീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം എടുത്തെന്നുള്ളൂ. പിന്നെ മിക്സാക്കി കഴിക്കണമെങ്കിൽ മിക്സാക്കി കഴിക്കുക, ഒക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.